നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi യിൽ Pravasi Malayali യുടെ അരും കൊലയ്ക്ക് പിന്നിൽ രണ്ടല്ല മൂന്ന് പേർ പിടിയിലായിരിക്കുകയാണ്. jizan ഇൽ പാലക്കാട് സ്വദേശി CP Abdul മജീദിനെ ഇന്നലെ രാത്രി അക്രമികൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇവർ മലയാളിയായ അബ്ദുൾ മജീദിനെ കരുതിക്കൂട്ടി കൊല്ലാൻ പ്ലാൻ ഇട്ടിരുന്നതായാണ് വിവരം. ഇദ്ദേഹം നടത്തിയിരുന്ന ഷീഷ കടയിലായിരുന്നു കൊലപാതകം നടന്നത്. കേസിലെ പ്രതികളായ 3 ബംഗ്ലാദേശി പൗരന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് ഈ കടയിൽ താൽക്കാലിക ജോലി ചെയ്തിരുന്ന ബംഗ്ലാദേശ് സ്വദേശിയുടെ നേതൃത്വത്തിലെത്തിയ സംഘമാണ് അക്രമം നടത്തിയത്. ജോലിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഇയാൾ വീണ്ടും ജോലി തേടി ഈ കടയിൽ എത്തുകയായിരുന്നു. എന്നാൽ ജോലി നൽകാൻ നിർവാഹമില്ലെന്ന് അബ്ദുൾ മജീദ് തറപ്പിച്ചു പറഞ്ഞു. തുടർന്നാണ് ഇയാൾ സുഹൃത്തുക്കളുമായി തിരികെ എത്തി കൊലപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട്. jizan ഇനടുത്ത് ദർബ് എന്ന സ്ഥലത്ത് ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെയാണ് ക്രൂരമായ കൊലപാതകം നടന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ജോലിയില്ലെന്ന് പറഞ്ഞതോടെ തർക്കം ഉടലെടുക്കുകയായിരുന്നു. സംഭവസ്ഥലത്ത് നിന്ന് ഇയാൾ പോവുകയും ചെയ്തിരുന്നു. പിന്നീട് ഇയാൾ സംഘം ചേർന്ന് തിരികെ എത്തി തർക്കമുണ്ടാക്കുകയും ഇതിനിടെ ഒരാൾ കത്തികൊണ്ട് അബ്ദുൾ മജീദിന്റെ കഴുത്തിൽ കുത്തുകയുമായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചു. അബ്ദുൾ മജീദിനെ കുത്തിയ ശേഷം കടന്നുകളഞ്ഞ പ്രതികളെ പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അബ്ദുൾ മജീദിന്റെ കൂടെ കടയിലുണ്ടായിരുന്ന malayali ജീവനക്കാരൻ ഈ സമയത്ത് നാട്ടിൽ പോയിരുന്നു. അതിനാൽ മജീദ് മാത്രമായിരുന്നു ഈ സമയത്ത് ഈ കടയിൽ ഉണ്ടായിരുന്നത്. അതിനാൽ ഇവരെ ഒറ്റയ്ക്ക് ചെറുത്തു നിർത്താൻ ഇദ്ദേഹത്തിനായില്ല. മണ്ണാർക്കാട് കാരാക്കുറിശി സ്വദേശി 1-ാം മൈൽ കൂമ്പാറ ചേരിക്കപ്പാടം സ്വദേശിയാണ് അബ്ദുൾ മജീദ്. 47 വയസ്സായിരുന്നു. 15 വർഷമായി അബ്ദുൾ മജീദ് Saudi അറേബ്യയിൽ ജോലി ചെയ്തു വരുന്നു. നാട്ടിൽ നിന്ന് തിരിച്ചെത്തി 3 മാസം പിന്നിടുമ്പോഴാണ് ദാരുണമായ സംഭവം ഉണ്ടാവുന്നത്. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നാട്ടിലായിരുന്ന അബ്ദുൾ മജീദ് കഴിഞ്ഞ സെപ്റ്റംബർ 9-ാം തീയതിയാണ് തിരിച്ച് Saudi യിലെത്തിയത്. മൃതദേഹം ദർബ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സഹോദരങ്ങളായ സൈനുദ്ദീൻ, സിയാവുദ്ദീൻ എന്നിവരും Saudi യിലുണ്ട്. മാതാവ് CP Zainaba, ഭാര്യ റെയ്ഹാനത്ത് EK, മക്കൾ നാജിയ CP, Midlaj CP എന്നിവരാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.